റഷ്യയും യുക്രൈനും തമ്മിൽ 3 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് നിർണായക ഇടപെടലുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നാളെ ഇക്കാര്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിക്കുമെന്ന് ട്രംപ് തന്റെ സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പുടിനെ ട്രംപ് ഫോണിൽ വിളിക്കും. രക്തരൂക്ഷിതമായി യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തും. അതിനുശേഷം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും ചർച്ച നടത്തും. സെലൻസ്കിയെയും പുടിനെയും സമ്മർദ്ദത്തിലാക്കി സംഘർഷം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് അമേരിക്ക നടത്തുന്നത്. യുദ്ധം ആരംഭിച്ച് 3 വർഷത്തിന് ശേഷം ആദ്യമായി റഷ്യൻ യുക്രൈൻ പ്രതിനിധികൾ തമ്മിൽ ഇസ്താംബൂളിൽ കഴിഞ്ഞ ദിവസം നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സമാധാന ചർച്ചകളിൽ പുരോഗതി ഉണ്ടായില്ലെങ്കിലും 1000 യുദ്ധ തടവുകാരെ പരസ്പരം കൈമാറാൻ മാത്രമാണ് ചർച്ചയിൽ ധാരണയായത്. 2 മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കൊടുവിലായിരുന്നു യുദ്ധ തടവുകാരെ കൈമാറാൻ തീരുമാനമുണ്ടായത്. കഴിഞ്ഞ ആഴ്ച ട്രംപ് ഗൾഫിലായിരിക്കുമ്പോൾ സമാധാന ചർച്ചകൾക്കായി പുടിനെ തുർക്കിയിലേക്ക് വിളിച്ചെങ്കിലും ആ വാഗ്ദാനം സ്വീകരിക്കാൻ പുടിൻ വിസമ്മതിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ഇരുവരെയും ഫോണിൽ വിളിക്കാൻ ട്രംപ് തീരുമാനിച്ചത്. യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളിലെയും ശരാശരി 5000-ത്തിലധികം സൈനികരാണ് ഓരോ ആഴ്ചയിലും കൊല്ലപ്പെടുന്നതെന്നും ഈ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാൻ പുടിനുമായി സംസാരിക്കുന്നതെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. അതിനുശേഷം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും നാറ്റോ നേതാക്കളുമായും സംസാരിക്കും. ഇത് ഫലപ്രദമാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് ട്രംപ് വ്യക്തമാക്കി. വെടിനിർത്തൽ അവസാനിക്കും. ഈ അക്രമാസക്തമായ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത യുദ്ധം അവസാനിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും ട്രംപ് ആശംസിച്ചു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ ഇനിയും വലിയ താല്പര്യവും പ്രകടിപ്പിച്ചിട്ടില്ല.
Subscribe to One India and never miss an update.